നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂറൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊരു മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റായ ഒരു മാറ്ററാണ്. ഈ വിവരങ്ങളും നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. ഇതിലെനിക്ക് എനിക്ക് അനല്പമായിട്ടുള്ള നോളജ് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഞാനത് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ, രക്തം പുരണ്ട ഒരു ഖുർആനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. രക്തം പുരണ്ട ഖുർആൻ. ഈ ഖുർആന് ഇന്ന് ലെനിൻഗ്രാഡ് മ്യൂസിയത്തിൽ ലണ്ടനിൽ സൂക്ഷിച്ചിരിക്കുക. എന്തായാലും ഇതെങ്ങനെ എന്താണെന്നുള്ള ഒരു വിഷയമാണെന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം അമാമ എന്ന സ്ഥലത്ത് കനത്തൊരു യുദ്ധമുണ്ടായി. ഇന്നത്തെ റിയാദാണ് ഈ അമാമ എന്ന് പറയുന്നത്. അന്നത്തെ അമാമ, ഇന്നത്തെ റിയാദാണ്. ഒരുപാട് കാലഘട്ടങ്ങൾ പഴക്കമുള്ള കഥയാണ് ഞാൻ പറയുന്നത്. അവിടെ അങ്ങനെ യുദ്ധമുണ്ടായപ്പോൾ ഒരുപാട് മുസ്ലിങ്ങൾ മരണപ്പെട്ടു. അതായത് ഒരുപാട് അറിവുകളുള്ള മുസ്ലിങ്ങൾ മരണപ്പെട്ടതിനെ തുടർന്ന് ഈ നേറ്റിക്ക് പോയാൽ ഇസ്ലാം മതം തന്നെ ഇല്ലാതാവുമല്ലോ എന്നൊരു അഭിപ്രായങ്ങൾ പൊന്തി വന്നു. അതിനനുസരിച്ച് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്നിവരുടെ നേതൃത്വത്തിൽ ഖുർആൻ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ചുമതല നമ്മുടെ പക്കലുണ്ടെന്ന് അവർ വിശ്വസിക്കുകയും അതിനെ തുടർന്ന് ഉബയ്യുബ്നുൽ കഅബ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സാബിത്ത് റളിയല്ലാഹു അൻഹു, ഉബയ്യുബ്നുൽ കഅബ് റളിയല്ലാഹു അൻഹു, അതുപോലെ സാബിത്ത് റളിയല്ലാഹു അൻഹു, ഇതുപോലുള്ള ഒരുപാട് മഹാന്മാരുടെ ഒരു സംഘത്തെ വിളിച്ചു ചേർത്തുകൊണ്ട് അവിടെ ഖുർആൻ ആദ്യമായി ക്രോഡീകരിക്കുകയാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ക്രോഡീകരിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു ക്രിയ ചെയ്തത് മേൽപ്പറഞ്ഞ വി ഒരുപാട് വിജ്ഞാനമുള്ള ആളുകളാൽ തയ്യാറാക്കപ്പെട്ടത് അതാണ് ഖുർആൻ. ഇതിൻ്റെ ആകെ രണ്ട് മൂന്നാല് കോപ്പി മാത്രമേ അന്ന് രചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് ഈ ഖുർആന് പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായ ഹഫ്സയുടെ കയ്യിലായിരുന്നു. ഈ ഖുർആന് ഓതിക്കൊണ്ടിരിക്കെയാണ് ഉസ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നത്. ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തം തെറിച്ച കറയാണ് പ്രസ്തുത ഖുർആനിലുള്ളത്. അപ്പോൾ അവിടെ ഒരു ഭാഗത്തെ പറ്റിയും ശരിക്ക് പറയുന്നുണ്ട്. വസയഫീക്കഹുമുള്ള എന്ന് പറയുന്ന ഒരു വരിയുടെ ഭാഗത്താണ് ഇത്രയും രക്തം തെറിച്ചിട്ടുള്ള ഈ ഖുർആനുള്ളത്. അപ്പോൾ അവിടെ ഇവരിങ്ങനെ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഹവാരിദിയാക്കൾ എന്ന് പറയുന്ന ആളുകളാണ് അദ്ദേഹത്തെ കൊന്നത്. ഇത് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കത്തി കൊണ്ടാണ് കൊന്നത്. കത്തിയിൽ വിഷം പുരട്ടിയിരുന്ന കത്തി കൊണ്ടാണ് കുത്തി കൊ കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ രക്തം ഖുർആനിലേക്ക് തെറിച്ചു വീണു. ആ തെറിച്ചു വീണ രക്തം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തുടക്കുന്നുമുണ്ട്. തുടച്ചതിന് ശേഷം മരണപ്പെടുകയും ചെയ്തു. ഇനിയാണ് രസം. അതായത് ഈ ഖുർആൻ പിന്നീട് ഹിറ്റ്ലറുടെ കൊട്ടാരത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇതെങ്ങനെ ഹിറ്റ്ലറുടെ കൊട്ടാരത്തിൽ വന്നു എന്നാണെങ്കിൽ, ഇബ്നു ബത്തൂത്ത തൻ്റെ യാത്രാവിവരണത്തിൽ മൊറോക്കയിൽ വെച്ച് ഈ ഖുർആൻ കണ്ടു എന്ന് ഒരിക്കൽ പറയുകയുണ്ടായി. അപ്പോൾ ഒരുപാട് കാലങ്ങൾ പഴക്കമുള്ള ഈ ഖുർആൻ ഹിറ്റ്ലർ ഒരുപാട് ആളുകളുടെ യുദ്ധത്തിലൊക്കെ കൊന്നു കുഴിച്ചു മൂടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒന്നാം ലോക മഹായുദ്ധം. ആ യുദ്ധത്തിൽ ഹിറ്റ്ലർ ജയിക്കുകയും ഹിറ്റ്ലർ തുർക്കിയുമായിട്ട് ഒരു ഇത് വെക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാണ് പ്രസ്തുത ഖുർആൻ ഹിറ്റ്ലറുടെ അഡോൾഫ് ഹിറ്റ്ലർക്ക് കിട്ടിയത്. അതായത് അവർ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്ന ഖുർആൻ ഹിറ്റ്ലർ ആ ഉടമ്പടിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു ഏറ്റവും വില കൂടിയ ഒരു ചിത്രം എത്ര കോടിക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു വസ്തുവായിട്ടായിരുന്നു ആ തുർക്കി അത് കൊണ്ടു നടന്നിരുന്നത്, ആ ഖുർആൻ. അതുകൊണ്ടാണ് ഹിറ്റ്ലർ അതും എടുത്തുകൊണ്ട് പോയത്. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലർ തോറ്റു. ഹിറ്റ്ലറും ഭാര്യയൊക്കെ പാടെ കൂടി കൊട്ടാരത്തിൽ കിടന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിനുശേഷം ചെച്ചിനിയൻ പട്ടാളക്കാർ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. അവരാണ് ഈ കൊട്ടാരത്തിൽ കടന്നുകൂടിയിട്ട് കൊട്ടാരമൊക്കെ തിരയുന്ന സമയത്ത് ഈ ഒരു സാധനം കിട്ടിയത്. ഏത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തം പുരണ്ട ഖുർആൻ. ഇതാണ് ഞാൻ തമ്പനയിലിൽ പറഞ്ഞത്, രക്തം പുരണ്ട ഖുർആൻ എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണമെന്ന്. ഉബയ്യുബ്നു കഅബിനാൽ വിരചിതമായ ഖുർആൻ അല്ല, പക്ഷേ അത് പിന്നെ ട്രാൻസ്ലേഷൻ ചെയ്തതും അത് ക്രോഡീകരിച്ചതും ഒക്കെ ഉബയ്യുബ്നുൽ കഅബാണ്. അതായത് അതായത് ഖുർആൻ ക്രോഡീകരിച്ചത് ഉബയ്യുബ്നുൽ കഅബാണ് റളിയല്ലാഹു അൻഹു ആണ്. അതിനുശേഷം ഇവർ കൊണ്ടുവരുന്നുള്ള ഏറ്റവും വിലമതിക്കാനാവാത്തൊരു ഗ്രന്ഥമാണ് ഖുർആൻ. അതിൽ നിന്ന് നോക്കിയിട്ടാണ് ഈ ലോകായ ലോകത്ത് മുഴുവൻ പിന്നെ ഖുർആന് അംഗീകരിച്ചുകൊണ്ട് പിന്നെ ഈ ലോകായ ലോകം മുഴുവൻ പിന്നെ കൊണ്ടു നടന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ക്രോഡീകരിച്ച് ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. എനിക്ക് അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ഇതാണ് വിവരങ്ങൾ, കൃത്യമായ വിവരം ഒക്കെ തന്നെയാണ്. ഈ ഖുർആൻ ഇപ്പോൾ ഉള്ളത് ലെനിൻഗ്രാഡ് മ്യൂസിയത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു പതിപ്പുകൾ മദീന യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ വേറെ ടർക്കി മ്യൂസിയത്തിലുമുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഈ രക്തം തെറിച്ച ഖുർആൻ എന്ന് പറയുന്നത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തമാണ് തെറിച്ചുള്ളത്. ഖവാരിജിയാക്കളെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടന ഉണ്ടായിരുന്നു. അവരാണ് ഈ ഇസ്ലാമിനെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ പോലെ ഉന്നതിയിലിരിക്കുന്നവരെ അക്കാലത്ത് കൊന്നു കുഴിച്ചു മൂടാൻ ഈ തയ്യാറെടുത്തതും കൊന്നു കുഴിച്ച് മൂടിയതും. ഇതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും വധിക്കപ്പെടുകയായിരുന്നു. അങ്ങനെ എത്ര ആളുകളൊക്കെ വധിച്ചാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം മതം നിലനിർത്തി എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കുക. അഡോൾഫ് ഹിറ്റ്ലറൊക്കെ ആരായിരുന്നു? എത്രമാത്രം ആയുധങ്ങളാണ്. രണ്ടാം ലോക മഹായുദ്ധം ത്തിലാണ് അയാൾ പരാജയപ്പെട്ടത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ അയാൾ ജയിച്ചു, രണ്ടാം ലോക മഹായുദ്ധത്തിൽ അയാൾ പരാജയപ്പെട്ടു. പിന്നെ യുദ്ധം അത്രമാത്രം കഠിനമായ യുദ്ധം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഖുർആൻ രചിച്ചിട്ട് ഇതുപോലെ പ്രസിദ്ധപ്പെടുത്തിയത് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗവും. അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴി, പൂമൊഴികളിൽ നിന്ന് വീണുള്ള ഓരോ പുഷ്പങ്ങളും ക്രോഡീകരിച്ചിട്ട് എഴുതിയതാണ് ഖുർആൻ. അത് ഇങ്ങനെ ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ തൃക്കരങ്ങളാലാണ് ഈ ഖുർആൻ ഇന്ന് നമ്മൾ കാണുന്ന ആ സെറ്റപ്പിലെത്തിയിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു. ഇതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ എൻ്റെ വീഡിയോക്ക് നിങ്ങൾ നൽകി വന്ന എല്ലാ സഹകരണത്തിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയ്ക്കും വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയോടെ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിരമിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.